ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യദ്രോഹി അഖിൽ മാരാർ എന്നുള്ള ഒരു ടാഗ് ലൈനിലാണ് പല ന്യൂസുകളും ഇപ്പോൾ പോകുന്നത്. അഖിൽ മാരാർ എന്ത് രാജ്യദ്രോഹമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പുള്ളി പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്, ഇപ്പോഴത്തെ പുള്ളിയുടെ അവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണെങ്കിലും ഇദ്ദേഹത്തിനെതിരെ കേസായിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. ഉടനെ അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അഖിൽ മാരാർ ഒരു രാജ്യദ്രോഹിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനോട് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ ഒരു സാഹചര്യത്തിൽ, നമ്മൾ ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അഖിൽ മാരാർ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റിനകത്ത് രാജ്യവിരുദ്ധത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി എഫ് I R ഇട്ടിരിക്കുന്നത്. അഖിൽ മാരാർ ആദ്യം ഒരു വീഡിയോ ഇട്ടു, പിന്നെ അത് കൈവിട്ട് പോയെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അത് മുക്കി ഡിലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു റൈറ്റപ്പ് ആയിട്ടാണ് പുള്ളി വന്നത്. അതിനുശേഷം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ സെൻസിറ്റീവ് ആണ്. വളരെ സെൻസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടിസ്ഥാനവുമില്ലാന്നാണ് നിങ്ങളതൊക്കെ പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും അഖിൽ മാരാറിനെതിരെ ഇപ്പോൾ വരുന്ന ഒരു ന്യൂസ് നമുക്ക് കാണാം.
പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ രാജ്യത്തിനെതിരായി പ്രസ്താവന നടത്തിയെന്ന കേസിൽ അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്. ദേശദ്രോഹം ചുമത്തിയാണ് എഫ്ഐആർ. ബി ജെ പിയുടെ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്.
ദേശദ്രോഹം അതിലോട്ടൊക്കെ വരാം നമുക്ക്.
ഉന്മേഷ്, കഴിഞ്ഞ ദിവസമാണ് അഖിൽ മാരാർ പഹൽഗാം വിഷയം ഉയർത്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചത്. ഇതിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെ പോലും പിടികൂടിയില്ലെന്നും ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചുവെന്നുമാണ് പ്രതികരിച്ചത്. കൂടാതെ സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നുമുള്ള വിമർശനമാണ് അഖിൽ മാരാർ വീഡിയോയിൽ പറഞ്ഞത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും അടുത്ത ദിവസം തന്നെ അഖിൽ മാരാരുടെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
ന്യൂസിലൊക്കെ പറയുന്നത് അടുത്ത ദിവസം തന്നെ പുള്ളിയുടെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ്. ഇതിനൊരു മറുപടിയുമായിട്ട് പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേൾക്കാം.
ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഈ ലൈവിനിടയിൽ ഞാൻ മറന്നുപോയി. അവർ പറഞ്ഞ പല കാര്യങ്ങളും അവർ ഞാൻ വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളാണ് അവർ എഴുതി ചേർത്തേക്കുന്നത്. അതുകൊണ്ട് കേസ് കൊടുക്കുമ്പോഴെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് കേസ് കൊടുക്കാനുള്ള മാന്യത കാണിക്കുക. പോലീസ് കേസെടുത്താൽ ആ കേസ് ഞാൻ നിയമപരമായി നേരിട്ടോളാം. അതിനുള്ള ആംബിയർ എനിക്കുണ്ട്. ഇനി അതിന്റെ പേരിൽ ഇപ്പം മറ്റേ കുറേ തലയ്ക്ക് വെളിവില്ലാത്ത യൂട്യൂബർമാർ ഇന്നലെ തൊട്ട് പറയുന്ന കേൾക്കുന്നു, പോലീസ് വീട് വളഞ്ഞു. ഞാൻ ദേ എൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോഴും ഞാൻ ആക്ച്വലി ലൈവ് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ള സൗണ്ട് കയറിയവരായിരിക്കാൻ വേണ്ടി മാത്രം കാറിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തൂക്കിയെടുത്ത് അകത്തിട്ട് ഭീഷണിപ്പെടുത്താനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാവ് ഇനിയും ചലിച്ചുകൊണ്ടേയിരിക്കും, കൂടുതലും ചലിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും മരിക്കുന്നിടത്തോളം ഞാൻ നിങ്ങളെ എതിർത്തുകൊണ്ടേയിരിക്കും.
നമ്മളിപ്പോൾ കാണുന്നതാണ് രാജ്യത്തിനെതിരെ ഒരു ചെറു വാക്യമെങ്കിലും പറയുന്നവരുടെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ കാലുകുത്തി നമ്മുടെ ഉപ്പും ചോറും തിന്നുകൊണ്ട് നമുക്കെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവരെ തൂക്കിയെടുത്ത് അകത്തിടുവാണ്, സീരിയസ്ലി തൂക്കിയെടുത്ത് അകത്തിടുവാണ്. മിക്കവാറും ഇദ്ദേഹത്തിനും ആ ഒരു ഗതി തന്നെ വരുമെന്നാണ് തോന്നുന്നത്. പിന്നെ ബി ജെ പിക്കാരാണ് ഈ ഒരു കേസ് കൊടുത്തേക്കുന്നത്. പുള്ളിക്കാരൻ പറയാത്ത കാര്യങ്ങൾ എഴുതി ചേർത്താണ് ആ ഒരു പരാതി കൊടുത്തേക്കുന്നതാണ് പറയുന്നത്. അപ്പൊ പിന്നെ ബി ജെ പിക്കാരാകുമ്പം അത് അങ്ങനെയല്ലേ വരത്തുള്ളൂ. ബി ജെ പിക്കാരെന്നല്ല, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെ വരത്തുള്ളൂ. എഴുതി വെക്കുമ്പോ ഇച്ചിരി മേമ്പൊടിക്ക് ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് എഴുതി വെക്കും. ഓക്കെ, എന്നിട്ട് ഉള്ളതും ഇല്ലാത്തൊക്കെ അതിനകത്ത് കാണും. അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ അഖിൽ മാരാറിന് ഇപ്പോൾ ഒരു കോൺഗ്രസ് ചായവും കൂടെ ഉണ്ടായതിന്റെ പേരിൽ നല്ല രീതിയിൽ ഇതിനെ പൊളിറ്റിക്കൽ വൽക്കരിക്കാനും അവർ ശ്രമിക്കും. കാരണം അടുത്ത ഇലക്ഷൻ വരുമ്പോൾ പുള്ളി കൊട്ടാരക്കര നിൽക്കുമെന്ന് തോന്നുന്നു. മിക്കവാറും കോൺഗ്രസ്സുകാർ പിടിച്ചവിടെ നിർത്താൻ നല്ല ചാൻസസ് കാണുന്നുണ്ട്. അഖിൽ മാരാറിനെ അടിച്ചു താഴ്ത്തുക എന്നുള്ളത് ബി ജെ പിക്കാരുടെ ഒരു അജണ്ട കൂടിയാണ്. ആ ഒരു രീതിയിൽ അവർ ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങി എന്ന് കൂട്ടിയാൽ മതി. പക്ഷെ എന്ന് കരുതി അഖിൽ മാരാർ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. പുള്ളി തന്നെ അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടല്ലോ, വളരെ ക്ലിയർ ആണ്. ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ സപ്ലൈ ചെയ്തു, പാകിസ്ഥാനിൽ അറ്റാക്ക് നടത്തുന്നു. പാകിസ്ഥാൻ നമ്മുടെ ശത്രുക്കളാണ്. പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ സന്തോഷമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ പാകിസ്ഥാനിലുണ്ട് നിരപരാധികൾ. ആ നിരപരാധികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയൊരു വ്യത്യാസമില്ലാതായി പോകും. അവരിങ്ങോട്ട് വന്ന് തീവ്രവാദം നടത്തും, നമ്മൾ തിരിച്ച് അവിടെ പോയി തീവ്രവാദം നടത്തുന്നതിനൊരു തുല്യമായി പോകും. അത് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഓൾമോസ്റ്റ് പാകിസ്ഥാന്റെ ഭൂപ്രകൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനമാണ് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഭാഗം. പണ്ട് തൊട്ടേ ബലൂചിസ്ഥാൻ സ്വതന്ത്രമായ ഒരു രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട്. ബട്ട് പാകിസ്ഥാൻ ആർമി ഇതെല്ലാം അടിച്ചമർത്തി അവരെ വെച്ചേക്കുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം സ്വാതന്ത്ര്യം അർഹിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്തരം ചൂഷണങ്ങളാണ് പാകിസ്ഥാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭൂപ്രകൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനം ആണ് ബലൂചിസ്ഥാൻ എങ്കിൽ പോലും വളരെ പോപ്പുലേഷൻ ഡെൻസിറ്റി കുറഞ്ഞ ഒരു സ്ഥലമാണ് ബലൂചിസ്ഥാൻ. ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഈ ഒരു സംഘർഷം നടന്ന സമയത്ത് അവരും ആ സൈഡിൽ നിന്ന് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്വാറ്റയൊക്കെ അവർ പിടിച്ചടക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇന്ത്യക്ക് ഒരു ഗുണമായിട്ട് വന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബലൂചിസ്ഥാനിൽ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉള്ള natural gas, coal, copper, gold, chromite, iron ore, അതുപോലെ ഒരുപാട് മിനറൽസ് ഉള്ള ഒരു ഭൂപ്രകൃതിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കെ ജി എഫ് സിനിമയെ കണ്ടിട്ടില്ലേ? കെ ജി എഫ് സിനിമയെ നോക്കുമ്പോൾ എന്താണ്, ഗോൾഡ് മൈൻ ആണ്, സ്വർണത്തിന്റെ നടുക്കാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ ജീവിക്കുന്ന ജീവിതം എന്താണ്? നാട്ടിലെ ചാവാലി പട്ടികളെക്കാളും വൃത്തികെട്ട ജീവിതമാണ് അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. അന്നേരം അതിൽ നിന്നൊരു സ്വാതന്ത്ര്യം അവർ ആഗ്രഹിക്കുന്നു. ഈ സെയിം അവസ്ഥയാണ് ബലൂജികളുടെയും. മനസ്സിലായോ? അവരുടെ ഭൂപ്രകൃതി വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും കൂടുതൽ പൈസ വരുന്ന ഒരു ഭാഗമാണ്. പക്ഷെ അവിടെ ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റോ ഒന്നുമില്ല. പാകിസ്ഥാന്റെ ചൂഷണം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ബലൂചിസ്ഥാന്റെ മുപ്പത്തിനാല് ശതമാനം മാത്രമാണ് ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഫെസിലിറ്റീസ്, സ്കൂളാണെങ്കിലും ഹോസ്പിറ്റൽസ് ആണെങ്കിലും ഒന്നും പാകിസ്ഥാൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്കാ ചൂഷണമാണ്. അതിപ്പോ ചൈനയും പാകിസ്ഥാനും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സ്ഥലത്തെ കൊന്ന് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ എതിരെയാണ് ബലൂചിസ്ഥാൻ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവരുടെ ഒരു പ്രവർത്തനം അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. കാരണം ഇവർ തോക്കുമെടുത്ത് പാകിസ്ഥാൻ ജനതയ്ക്കും പാകിസ്ഥാൻ മിലിറ്ററിക്കും നേരെ ഇറങ്ങിയേക്കാണ്. നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ യോജിക്കാൻ പറ്റില്ല. അപ്പോഴാണ് അഖിൽ മാരാർ വന്ന് പറയുന്നത് ഇന്ത്യ ബലൂചിസ്ഥാന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന്. ഇപ്പം റീസെന്റ് ആയിട്ട് നടന്ന ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഞാൻ പറയാം. മാർച്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കൊറ്റയിൽ നിന്ന് പെഷ്വാറിലേക്ക് പോകുന്ന ജാഫർ എക്സ്പ്രസ് ഏതാണ്ട് നാനൂറോളം പാസഞ്ചേഴ്സ് ഉണ്ട്. ഇതിനെ ഈ Balochistan Liberation Army B L A hijack ചെയ്യുകയാണ്. ഒരു ഒറ്റപ്പെട്ട ഒരു മൗണ്ടൈൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഹൈജാക്കിംഗ് ഒക്കെ നടക്കുന്നത്. അതിന്റെ വീഡിയോസ് ഒക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി പതിനാലോളം പാസഞ്ചേഴ്സിനെ ഇവർ ഹോസ്റ്റേജ് ആക്കി എന്നാണ് പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുകയും ഏതാണ്ട് മുപ്പത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അറ്റാക്കിന് ശേഷം ഇവരെ കീഴടക്കുകയാണ് ചെയ്തത്. ഈ ബലൂചിസ്ഥാന്റെ ഭാഗത്തുനിന്ന് മുപ്പത്തിമൂന്ന് ആളുകൾ പാകിസ്ഥാൻ കൊന്നു. പക്ഷേ ഇതിനകത്തെ കാഷ്വാലിറ്റീസ് നോക്കുവാണെങ്കിൽ ഇരുപത്തൊന്ന് പാസഞ്ചേഴ്സും നാല് സോൾജിയേഴ്സും ഈ ഒരു അറ്റാക്കിൽ മരിച്ചു. പാകിസ്ഥാന്റെ സൈഡിൽ നിന്നുള്ള ഇരുപത്തൊന്ന് പാസഞ്ചേഴ്സും നാല് സോൾജിയേഴ്സും മരിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനൊന്നിന് നടന്ന സംഭവമാണ്. എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രെയിൻ ഹൈജാക്കാണ്. അത് ഫുൾ ട്രെയിൻ ഇവർ ഹൈജാക്ക് ആക്കി. അപ്പൊ ഇവിടെ പാസഞ്ചേഴ്സ് ഇരുപത്തൊന്ന് പേര് മരിച്ചിട്ടുണ്ട്. അവർ നിരപരാധികളായിട്ടുള്ള ആൾക്കാരാണ്. അതിനുശേഷം ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇന്ത്യ പാകിസ്ഥാൻ കലാപരിപാടി നടക്കുന്നതിൻ്റെ ഇടയിൽ മാർച്ച് സോറി മെയ് എട്ടാം തീയതി പാകിസ്ഥാന്റെ പതിനാല് സോൾജിയേഴ്സിനെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കൊന്നു എന്ന് പറയുന്നത്. അതിന്റെ കൊന്നു എന്ന് പറയുന്നതല്ല, അതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നതാണ്. ഭയങ്കരമായിട്ട് വൈറലായതാണ്. ജീപ്പിനകത്ത് പോകുമ്പോഴത്തേക്ക് അതിന്റെ എന്തോ കുഴിബോംബ് എന്താണെന്ന് തോന്നുന്നു പൊട്ടിത്തെറിച്ച് ചിന്നി ചിതറി പോകുന്ന വീഡിയോ ഭയങ്കര വൈറലായ സാധനമാണ്. മേ ബി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഈ ബലൂചിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ അത് അർഹിക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവിടെ നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകളെ ഇവർ വധിക്കുന്നുണ്ട്. അപ്പോൾ അഖിൽ മാരാറിന്റെ ആ ഒരു പ്രസ്താവന നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പാകിസ്ഥാനിലെ നിരപരാധികളെയും സോൾജിയേഴ്സിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് ബലൂചിസ്ഥാനെ സഹായിക്കുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ ആയുധങ്ങൾ കൊടുക്കുന്ന ഇന്ത്യയാണ് എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. Which is equal to India തീവ്രവാദം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്ത സമയത്തും ഇന്ത്യയുടെ പ്രൈം എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭീകരവാദികളെ വധിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ സിവിലിയൻസിനോ അല്ലെങ്കിൽ മിലിറ്ററിയോ ആരെയും കൊല്ലരുത്, അല്ലെങ്കിൽ ആരെയും ഒരു പോറൽ പോലും ഏൽക്കരുത് എന്നുള്ള ഒരു എയിം ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഭാഗത്തു നിന്നൊരു അറ്റാക്ക് വന്ന സമയത്താണ് നമ്മൾ തിരിച്ചടിക്കുകയും പത്ത് മുപ്പത് അമ്പതോളം പാകിസ്ഥാൻ സോൾജേഴ്സ് മരിക്കുകയും ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അഖിൽ മാരാർ ഈ പറഞ്ഞ കാര്യം പക്കാ രാജ്യവിരുദ്ധതയാണ്. ഇനി ഇന്ത്യ ബലൂചിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് എന്ന് തന്നെ ഇരിക്കട്ടെ, പ്രൂഫൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞതിന് ഇത് ഈ പറയുന്നതിന് ഒരു പ്രൂഫും ഇല്ല.
അങ്ങനെ സപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും നമ്മുടെ നാട് ഇപ്പൊ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ അങ്ങനെ വന്ന് പറയാൻ പാടുണ്ടോ? നിങ്ങളെപ്പോലുള്ള ഒരു പബ്ലിക്കായിട്ട് നിൽക്കുന്ന ഒരു സെലിബ്രിറ്റി ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കും. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുള്ള നാടാണ് നമ്മുടെ. അവരുടെ ഉള്ളിലുള്ള തീവ്ര ചിന്താഗതികൾ ഇങ്ങനെയുള്ള ഇത് കാരണം കൂടി വരികയുള്ളൂ. എന്താണെങ്കിലും മാരാരുടെ ഈ ഒരു ലാസ്റ്റ് ലൈവിൽ നിന്ന് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് പറ്റിപ്പോയി, എനിക്ക് തെറ്റ് പറ്റി എന്ന് പുള്ളി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു പറഞ്ഞതിനകത്തൊരു പൂർണ്ണമായി പുള്ളി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുകൂടെ ഞാനൊന്ന് വെക്കാം, നിങ്ങളൊന്ന് കേക്ക്.
ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾ
അല്ല, ഇന്ത്യക്ക് എന്തിനാണ് മാരാറെ ബലൂചിസ്ഥാന്റെ പിന്തുണ? കാര്യം അവരെ പിന്തുണയ്ക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല, പിന്നെ എന്തിനാണ് ബലൂചിസ്ഥാൻ ഇന്ത്യയുടെ പിന്തുണ? അതെനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ സ്റ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൊട്ടത്തരമാണ്. വാ പോയ കോടാലി പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാക്കിനെല്ലില്ലെന്ന് പറഞ്ഞ് എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറയാൻ നിൽക്കരുത്. ചുമ്മാ നല്ല കേസ് വന്നത്.
ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു വാചകമായിരുന്നു. ആ
എന്നാ പിന്നെ അവന്മാരെയും കൂടെ ചേർത്ത് ചോദ്യം ചെയ്യണം. ഈ കേസ് ഇടുന്ന സമയത്ത് അഖിൽ മാരാരുടെ പേര് മാത്രമല്ല, ഈ പറയുന്ന ബി ജെ പി പ്രവർത്തകന്റെയും ആ പറയും ആ റിട്ടയർഡ് ആയിട്ടുള്ള മിലിറ്ററി അങ്ങേരുണ്ടല്ലോ, അങ്ങേരുടെ പേരിലൂടെ കേസ് ഇടണം. ഇത് എവിടുന്നാണ് ഈ ഇൻഫർമേഷൻ അഖിൽ മാരാറിന് കിട്ടിയെന്ന് നമുക്ക് അറിയണമല്ലോ. ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഒരുപാട് ടോക്ക് ഇവിടെ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള ടോക്ക് നടക്കുന്നുണ്ട്. അതെല്ലാം സത്യമാവണമെന്നുണ്ടോ?
എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കുമുണ്ടായി. ഇത് മാത്രമാണ് എന്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം.
നമ്മളും നമ്മുടെ വീഡിയോ സർക്കാസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഈ മാതിരി സിറ്റുവേഷനിൽ വന്ന് സർക്കാസം അല്ലെങ്കിൽ കൊണ അടിക്കാറില്ല. ഇതിന്റെ കോൺസിക്വൻസ് നിങ്ങൾ അനുഭവിക്കും. കാര്യം നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. സ്റ്റിൽ നിങ്ങളിത് ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നെങ്കിൽ പോലും അതിനൊരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇയാളുടെ ലൈവിനകത്ത്, ആ ഒരു മുഖ്യ ലൈവിനകത്ത് പറയുന്നുണ്ട്. പി ഒ കെ പിടിച്ചടക്കണം എന്നുള്ള, പി ഒ കെ ഒക്കെ പിടിച്ചടക്കണം എന്നൊക്കെയുള്ള നമ്മുടെ ആഗ്രഹമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ അവിടുത്തെ ജനങ്ങളെ ഓൾമോസ്റ്റ് അറുപത് ലക്ഷത്തോളം ജനങ്ങൾ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചടക്കുന്ന സമയത്ത് ഇത്രയും ഭാഗവും ആ ആളുകളും കൂടെ ആയിരിക്കണം മേ ബി ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത്, അല്ലേ? ആ സമയത്ത് ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അവന്മാരും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എഫേർട്ട് കൊടുത്തിട്ട് കുറച്ച് ഭീകരവാദികളെയും കൂടെ നമ്മുടെ ഇന്ത്യക്ക് അകത്തോട്ട് ഫ്രീ ടിക്കറ്റ് കൊടുത്ത് പ്രവേശിപ്പിക്കുന്ന പോലെ ആയി പോകില്ലേ എന്നുള്ള ഒരു കൺസേൺ എനിക്കുണ്ട്. എനിക്കറിയില്ല ഇനി എന്തെങ്കിലും നിബന്ധനകൾ നമ്മുടെ ഗവൺമെന്റ് ഇനി അങ്ങനെ ഒരു സംഭവം നടക്കുവാണെങ്കിൽ അങ്ങനെ ഒരു നിബന്ധനകൾ കൊണ്ടുവരുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പി ഒ കെ പിടിച്ചടക്കുക എന്നുള്ളത് അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ നടക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പം ഭീകരത ഇത് പിടിച്ചടക്കിയതിന് ശേഷം നടക്കുമായിരിക്കാം മേ ബി. കാര്യം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരോടുണ്ട്, നമുക്ക് ഒരിക്കലും അതിനെ തള്ളിക്കളയാൻ പറ്റില്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു പോസിബിലിറ്റി. പിന്നെ ട്രംപിന്റെ കാര്യവും ഒക്കെ പറയുന്നുണ്ട്, എന്നെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് പറയാൻ നിൽക്കുന്നില്ല. സോ എന്താണ് അഖിൽ മാരാർ പറഞ്ഞ രാജ്യവിരുദ്ധത എന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വെകളിത്തരം പറയാം, സാഹചര്യം മനസ്സിലാക്കിയിട്ട് പറയാൻ നിൽക്കുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.